Labs M H Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
സ്ത്രീ സംരംഭകർക്കായി ഇരുപത്തഞ്ച് കോടി ധനസഹായം നൽകിയ കിഡ്സിന്റെ ഡയറക്ടർ പോളച്ചന് യാത്രയയപ്പും ഭിന്നശേഷിക്കാർക്കായി വീൽചെയർ വിതരണവും നടത്തി. എട്ട് വർഷക്കാലം കോട്ടപ്പുറം കിഡ്സിന്റെ അമരക്കാരനായിരുന്നുകൊണ്ട് കിഡ്സിന്റെ പ്രശസ്തി വാനോളമുയർത്തി കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ പടിയിറങ്ങുന്നു. വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച് കിഡ്സിനെ വനിതാ ശാക്തീകരണത്തിലൂടെയും സംരംഭകത്വ പരിശീലനത്തിലൂടെയും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സ്ത്രീ സംരംഭകർക്കായി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ധനസഹായം നൽകുവാനും പോളച്ചന് കഴിഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസിൽ അന്താരാഷ്ട്ര ഭാഷാ പരിശീലനത്തിനുള്ള അവസരമൊരുക്കി. ഫാദർ പോൾ തോമസ് കളത്തിലിന്റെ സാമൂഹിക പ്രതിബദ്ധതയും ദീർഘവീക്ഷണവും സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ കരുതിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും അവരുടെ ക്ഷേമത്തിനായി പല പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിലിന്റെ സ്തുത്യർഹമായ സേവനങ്ങൾക്ക് നന്ദി പറയുവാനും യാത്രാമംഗളങ്ങൾ നേരുന്നതിനും ഭിന്നശേഷിക്കാർക്ക് വീൽചെയർ വിതരണം ചെയ്യുന്നതിനുമായി കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ അനിമേഷൻ സെന്ററിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Tyson master M L A ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും ഭിന്നശേഷിക്കാർക്കുള്ള വീൽചെയർ വിതരണവും നടത്തി.
സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും നൽകുവാനായിട്ട് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വലിയ ദൗത്യത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു കഴിഞ്ഞ എട്ട് വർഷക്കാലം നമ്മുടെ പ്രിയങ്കരനായ പോൾ തോമസ് അച്ഛൻ. എൻ്റെ റെക്ടറച്ചൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഇയാൾ അച്ഛനാകുന്നത് എന്തിനാണ്? അപ്പം ഞാൻ പറഞ്ഞു, അച്ഛനാകുന്നത് ഒരുപാട് പേരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ്. ഏത് രീതിയിലുള്ള ശുശ്രൂഷയാണ്? ഞാൻ പറഞ്ഞു, എല്ലാവരെയും പല വിധത്തിൽ സഹായിക്കാനുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, സാമൂഹിക ശുശ്രൂഷയും ഈ വൈദിക ശുശ്രൂഷയും തമ്മിൽ എന്താണ് തമ്മിൽ അപ്പോൾ വ്യത്യാസം? ഞാൻ പറഞ്ഞു, സാമൂഹിക ശുശ്രൂഷയും വൈദിക ശുശ്രൂഷയും എന്ന് പറഞ്ഞാൽ സാമൂഹിക ശുശ്രൂ ശുശ്രൂഷ ഈശോ ചെയ്ത രീതിയിൽ ചെയ്യുന്നത്, അത് യഥാർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും അത് പൗരോഹിത്യ ശുശ്രൂഷയാണ്. ഈശോ ചെയ്തത് എല്ലാവരെയും സമഗ്രമായിട്ട് ഉയർത്തുവാനായിട്ട്, എന്നാൽ ഒന്നിനും ഞാനാണ് ഇത് ചെയ്തതെന്നോ എന്നുള്ള വിധത്തിൽ ആരുടെയും മുൻപിൽ കൊടി പറത്താനോ ശ്രമിച്ചില്ല എന്നുള്ളത്. ഈ ഒരു മനോഭാവമാണ് നമ്മുടെ സാമൂഹിക ശുശ്രൂഷയെ കൂടുതൽ ശക്തമാക്കി തീർക്കുന്നത്. കോട്ടപ്പുറം രൂപതയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഈ സംരംഭത്തിന് കഴിഞ്ഞ എട്ട് വർഷക്കാലം ചുക്കാൻ പിടിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരെയും നിരവധി പേർക്ക് അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസമായി തീർന്നതിന്, അവരുടെ ജീവിതത്തിൽ പുതിയ ദർശനങ്ങൾ കൊടുത്തതിന്, ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും തന്നെ പുതിയ ജോലി വഴി താരകളൊക്കെ തെളിയിച്ചു കൊടുത്തതിന്, കുഞ്ഞുമൊട്ട് മക്കൾക്ക് പ്രത്യേകിച്ച് പൂമൊട്ടുകൾക്ക് അല്ലെങ്കിൽ അവർക്കൊക്കെ വിടരുവാനുള്ള അവസരങ്ങളുണ്ടാക്കി കൊടുത്തതിന്, സ്ത്രീകൾക്ക് ശാക്തീകരണത്തിന് നേതൃത്വം കൊടുത്തതിന്, വിഭിന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിൽ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മറ്റേതെങ്കിലും വിധത്തിൽ വിഭിന്ന സ്വഭാവവും അതുപോലെ ആ, വ്യക്തിപരമായും ശാരീരികപരമായും ആ, വേണമെങ്കിൽ പറയാം അവരുടെ ജീവിതത്തിൽ വളർച്ചയുടെ മറ്റ് രീതിയിലായിരിക്കുന്നവർക്കും എന്നും വഴികാട്ടിയായിരുന്നുകൊണ്ട് എന്നും വലിയ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ചേർത്ത് കോട്ടപ്പുറത്തിൻ്റെ മുഖം ശക്തമായി ഈ പ്രദേശങ്ങളിലും അതുപോലെ മറ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ പ്രചരിപ്പിച്ച പ്രിയങ്കരനായ പോൾ തോമസ് അച്ഛന് എല്ലാവരുടെയും പേരിലുള്ള എൻ അതുപോലെ കോട്ടപ്പുറം രൂപതയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ.
കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, ward councillor V M Johny, L C Paul, NABARD D G M Sebin Antony, K S B C D C assistant general manager P P Jathin, Federal Bank branch manager Waheeda Begum, വനിതാ വികസന corporation district coordinator T R Rami, Saint Xavier's college principal Milan France, Roni Gilbert, Kids I T I principal K A Varghese, professor doctor Somasekharan Unni എന്നിവർ സംസാരിച്ചു. Kids assistant director father Ebenezer Antony Kattiparambil സ്വാഗതവും ഫാദർ ബിയോൺ തോമസ് കോണത്ത് നന്ദിയും പറഞ്ഞു.